നമ്മുടെ കുട്ടികൾ, പ്രത്യേകിച്ച് നമ്മുടെ പുതിയ തലമുറ കൂടുതലും ഉപയോഗിക്കുന്ന ഭാഷ ഇംഗ്ലീഷാണ്. അവരുടെ പഠന ഭാഷ, അവർ വായിക്കുന്ന പുസ്തകങ്ങൾ, അവർ കാണുന്ന മൂവീസ്, അവരുടെ തന്നെ കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജ് ഇംഗ്ലീഷാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിശ്വാസ വിഷയങ്ങളെ ഇംഗ്ലീഷിൽ കുട്ടികളിലേക്ക് എത്തിക്കേണ്ടത് ഈ കാലത്തിൻ്റെ ആവശ്യമാണ്. ചങ്ങനാശ്ശേരി കുന്നന്താനം സിയോൺ ധ്യാന കേന്ദ്രത്തിൽ നമ്മുടെ ടീൻസിനായിട്ട് നമ്മളൊരു English റിട്രീറ്റ് ഒരുക്കുകയാണ്. മുമ്പ് ടീൻസിൻ്റെ റിട്രീറ്റ് ജെറമിയ റിട്രീറ്റ് എന്ന പേരിൽ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. അതിൻ്റെ English വേർഷൻ ഓഗസ്റ്റ് നാല് മുതൽ ഏഴ് വരെയുള്ള ദിവസങ്ങളിലായിട്ട് ഒരുക്കപ്പെടുന്നു. ഇതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ കാണുന്ന ബുക്കിംഗ് നമ്പറിലേക്ക് വാട്സാപ്പിൽ വോയിസോ ടെക്സ്റ്റോ അയക്കാൻ ശ്രദ്ധിക്കുക. അതിലേക്ക് ഫോൺ കോൾസ് ഉണ്ടായിരിക്കുന്നതല്ല. നിങ്ങൾ നിങ്ങളുടെ ക്വറീസ് അതിലേക്ക് അയക്കുമ്പോൾ നിങ്ങൾക്ക് റെസ്പോൺസ് ലഭിക്കുന്നതായിരിക്കും. അതനുസരിച്ച് ഡീറ്റെയിൽസ് അറിഞ്ഞു കഴിഞ്ഞ് ബുക്കിംഗ് കൺഫേം ചെയ്യാൻ ശ്രദ്ധിക്കണം. ആരാണ് ഈ ധ്യാനത്തിൽ കൂടുതൽ പങ്കെടുക്കേണ്ടത്? നിങ്ങളുടെ കുട്ടികൾക്ക് ഈ വിശ്വാസ കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇംഗ്ലീഷിൽ മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ജി സി സിയിലും മൈഗ്രന്റ് കമ്മ്യൂണിറ്റീസിലുള്ള കുട്ടികൾ, അവർ കുറേ പേരൊക്കെ ഇപ്പം നാട്ടിലുള്ള സമയമാണ്, അവർക്കിതൊരു ഹൃദ്യമായ അനുഭവമായിരിക്കും. Learning in language which is more comfortable for them. അങ്ങനെ വിചാരിച്ചാൽ മതി. പരിശുദ്ധ കുർബാന അർപ്പണം മലയാളത്തിലായിരിക്കും. ദിവ്യകാരുണ്യ ആരാധന ഇംഗ്ലീഷും മലയാളവും മിക്സ് ചെയ്തും ക്ലാസ്സുകൾ കൂടുതൽ ഇംഗ്ലീഷിലും എന്നാൽ ഇടയ്ക്ക് മലയാളത്തിലുമൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടേംസ്, ഫ്രേസസ് ഈ ഫെയ്ത്തുമായിട്ട് ബന്ധപ്പെട്ടത് അതൊക്കെ ഇംഗ്ലീഷിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് ഇങ്ങനൊരു അവസരം ലഭിക്കുമ്പോൾ അതിനെ ഉപയോഗിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുട്ടികളോ നിങ്ങളുടെ പരിചയത്തിലോ നിങ്ങളുടെ സൗഹൃദത്തിലോ ഉള്ളവരുടെ കുഞ്ഞുങ്ങളോ ഈ ധ്യാനത്തിൽ പങ്കെടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അവരിലേക്ക് ഈ വാർത്ത അറിയിക്കുക. ഇനി ഇതൊന്നുമല്ലെങ്കിൽ ഓഗസ്റ്റ് നാല് തൊട്ട് ഏഴ് വരെ നടക്കുന്ന ഈ ധ്യാനത്തെ നിങ്ങളുടെ പ്രാർത്ഥനയുടെ വിഷയമാക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയും ചെയ്യുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.